ദൈവത്തെ മഹത്വീകരിക്കുക. ദാനിയേലിന്റെ പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തെ ആസ്പദമാക്കിയാണ് ഈ പ്രഭാതത്തിൽ ദൈവവചനം നാം ധ്യാനിക്കുന്നത്. അഞ്ചാം അധ്യായത്തിൽ ബേൽശസ്സർ എന്ന രാജാവിൻ്റെ ജീവിതത്തിൽ വന്ന ദൈവിക പരിശോധനയുടെ, ദൈവിക ന്യായവിധിയുടെ മുമ്പിലാണ് ഈ വാക്യങ്ങൾ നാം വായിക്കുന്നത്. ഒന്നാമത്തെ ചിന്ത, അഹങ്കരിക്കാതെ ദൈവത്തെ മഹത്വീകരിക്കുക. ബേൽശസ്സർ എന്ന രാജാവ് ഹൃദയത്തെ താഴ്ത്താതെ സ്വർഗസ്ഥനായ കർത്താവിൻ്റെ നേരെ തന്നെത്താൻ ഉയർത്തി. ജീവിതത്തിൽ അഹങ്കാരം വർദ്ധിച്ച് ദൈവസന്നിധിയിൽ താഴാതെ ദൈവത്തിൻ്റെ നേരെ തന്നെത്താൻ ഉയർത്തി ദൈവത്തെ മഹത്വീകരിക്കേണ്ടവർ അഹങ്കരിക്കുന്നു. ദൈവത്തെ ആരാധിക്കേണ്ടവർ അഹങ്കരിക്കുന്നു. ഇത് ബേൽശസ്സറിൻ്റെ മാത്രം കാര്യമല്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എവിടെയൊക്കെയോ അഹങ്കാരങ്ങൾ വരുമ്പോൾ, ഞാനെന്ന ഭാവം വരുമ്പോൾ നാം ദൈവത്തെ മഹത്വീകരിക്കുന്നില്ല. എന്നേക്കാൾ മറ്റൊരാളില്ല, ഞാനാണ് ഏറ്റവും വലിയ മനുഷ്യനെന്ന് ചിന്തിക്കുമ്പോൾ അഹങ്കരിക്കുകയാണ്. അഹങ്കരിക്കുന്നവൻ ദൈവത്തെ മഹത്വീകരിക്കുന്നില്ല. ഈ പ്രഭാതത്തിൽ അഹങ്കരിക്കാതെ ഹൃദയത്തെ താഴ്ത്തി ദൈവസന്നിധിയിൽ ദൈവത്തെ മഹത്വീകരിക്കാമോ? സ്വർഗം പ്രസാദിക്കും. എവിടെയൊക്കെയോ അഹങ്കാരങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം നാം കൊടുക്കാം. ഹല്ലേലൂയ. എന്തുകൊണ്ട് ദൈവത്തെ മഹത്വീകരിക്കണം? ഇരുപത്തിമൂന്നാം വാക്യത്തിലുണ്ട്, തിരുമനസ്സിലെ ശ്വാസവും കൈവശമുള്ളവൻ ദൈവമാകൊണ്ട് ദൈവത്തെ മഹത്വീകരിക്കണം. നമ്മുടെ ശ്വാസം, ദൈവത്തിൻ്റെ കൈവശമാണുള്ളത്. അതൊരു മറ്റാരുടെയും കയ്യിലല്ല, നമ്മുടെ കുടുംബക്കാരുടെ കയ്യിലല്ല, ഇവിടുത്തെ ഒരു മന്ത്രവാദിയുടെയോ ശകുനവാദിയുടെയോ ഇവിടുത്തെ ഒരു ഡോക്ടറിൻ്റെ കയ്യിലല്ല എൻ്റെ ശ്വാസം. എൻ്റെ ശ്വാസം എൻ്റെ ഉള്ളിൽ ജീവശ്വാസമൂതി എന്നെ ജീവനുള്ള ദേഹിയാക്കി തീർത്ത എൻ്റെ ദൈവത്തിൻ്റെ കയ്യിലാണ് എൻ്റെ ശ്വാസമുള്ളത്. അവൻ ആ ദൈവത്തെ മഹത്വീകരിക്കണം. ഹല്ലേലൂയ. എൻ്റെ ശ്വാസം കൈവശമുള്ളവൻ ദൈവം അനുവദിച്ചതുകൊണ്ടല്ലേ ഈ പ്രഭാ പ്രഭാതത്തിൽ കൂടെ ദൈവത്തെ മഹത്വീകരിപ്പാൻ, പാടുവാൻ, പ്രാർത്ഥിപ്പാൻ നമുക്ക് ദൈവം കൃപ നൽകിയത്. നമ്മുടെ ശ്വാസ നമ്മുടെ കയ്യിൽ ക്യാഷ് കാണുമായിരിക്കാം, നമ്മുടെ കയ്യിൽ കുടുംബത്തിൻ്റെ സ്വത്തുക്കൾ കാണുമായിരിക്കാം, നമുക്ക് സ്വ കൈവശമെന്ന് പറയാൻ പലതും കാണും. പക്ഷേ മനുഷ്യൻ ശ്വാസം പോയാൽ അവനൊന്നുമില്ല, എല്ലാം എല്ലാം തീർന്നു. അത് കൈവശമുള്ളവൻ ഒരാളാണ്. അത് നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ ഇന്നയോളം നടത്തുന്ന സർവശക്തനായ ദൈവം. ആ ദൈവത്തെ നാം മഹത്വീകരിക്കുന്നുണ്ടോ? ദൈവത്തെ നാം മഹത്വീകരിക്കുന്നുണ്ടോ? ഈ ലോകത്തിലെ പലതും കൈവശമുള്ളവരെ നാം വാഴ്ത്താറുണ്ട്, ഒരു വലിയവരാണെന്ന് നാം പ്രഖ്യാപിക്കാറുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ശ്വാസം കൈവശമുള്ളവനെ നാം മഹത്വീകരിക്കുന്നുണ്ടോ? മൂന്നാമത്തെ ചിന്ത, എല്ലാ വഴികളും കൈവശമുള്ളവനെ ബേൽശസ്സർ മഹത്വീകരിച്ചില്ല. പക്ഷെ എൻ്റെ എല്ലാ വഴികളും ദൈവത്തിൻ്റെ കൈവശമാണ് ഉള്ളതുകൊണ്ട് ഞാൻ ദൈവത്തെ മഹത്വീകരിക്കും. മോശ പ്രാർത്ഥിച്ചതുപോലെ, ദൈവമേ നിന്റെ വഴി എന്നെ അറിയിക്കണമേ. എല്ലാ വഴികളും ദൈവത്തിൻ്റെ കൈവശമാണ് ഉള്ളത്. ദൈവത്തിൻ്റെ കൈവശമാണ് എൻ്റെ വഴികൾ ഉള്ളത് കൊണ്ട് ദൈവത്തെ മഹത്വീകരിക്കണം, ദൈവത്തെ മഹത്വീകരിക്കണം. ഈ പ്രഭാതത്തിൽ ദൈവത്തിന് മഹത്വം കൊടുക്കാം. കർത്താവേ, ദൈവത്തെ മഹത്വീകരിച്ചുകൊണ്ട് ഈ ജീവിതയാത്ര മുമ്പോട്ട് നയിപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഇന്നത്തെ ഈ പ്രഭാതത്തിൽ ദൈവമഹത്വം കാണാൻ സഹായിക്കണം. യേശു ക്രിസ്തുവിൻ നിസ്തുല്യമായ നാമത്തിൽ തന്നെ ആമേൻ. God bless you.